എന്ത് ഉദ്ദേശം? ഇതെന്ത് പരിപാടി?
എന്നത്തെ പോലെ ഇഡ്ഡലി തന്നെയാണ്, ഒരു വെറൈറ്റി കളർഫുള്ളായിട്ടുള്ളൊരു ഇഡ്ഡലി. പിന്നെ എന്നും ഇഡ്ഡലിയല്ലേ, ഇതിലൊന്നും പ്രത്യേകത എന്ന് പറഞ്ഞ് കുറ്റം പറയുന്നവരൊക്കെ പറഞ്ഞോ. പക്ഷെ എന്നാലും ഞാനിത് ഉണ്ടാക്കും, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും.
ഓക്കെ, ഒന്ന് പറഞ്ഞ എന്തുവാ?
ഇത് പുതിന, ഇത് ബീട്രൂട്ട്, ഇത് ക്യാരറ്റ്. ഇത് മൂന്നും പേസ്റ്റാക്കി സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് മിക്സ് ചെയ്യും. പിന്നെ ഇത് സാധാ വൈറ്റ് കളർ. അപ്പം 4 കളറിൽ ഇഡ്ഡലി ഉണ്ടാക്കാൻ പോവാം.
ഓ,
പക്ഷെ അതേ കളർ കിട്ടുമോ എന്നറിയത്തില്ല, എന്നാലും ചെറിയൊരു കളറിൽ കിട്ടും. പിന്നെ ക്യാരറ്റ് കുറച്ചേ ഉള്ളൂ, എന്നാലും ട്രൈ ചെയ്യാം.
സോ 4 കളർ ഇഡലി അല്ലേ?
അതേപോലെ 4 കളർ ചമ്മന്തി,
അടിപൊളി. ഇത് കൊള്ളാമല്ലോ.
4 കളറുണ്ട്. 1 2 3 4. അപ്പം നമുക്ക് ഇഡ്ഡലി ഒഴിക്കാം.
അതെ, ക്യാരറ്റ്, ബീട്രൂട്ട്, പുതിന,
ബീട്രൂട്ട്, പുതിന, ഇത് നമ്മുടെ സാധാ ഇഡ്ഡലി മാവ്.
ഇഡലി. അതിലൂടെ ഒഴിച്ചോ. സംഭവം ഭയങ്കര കളർഫുള്ളായി കേട്ടോ.
കാണാൻ തന്നെ എന്ത് ഭംഗിയല്ലേ, ഇങ്ങനെ അങ്ങ് ഇരിക്കണം.
ഇതിപ്പോ ഹോളി, ഇത് ഹോളിയാണ്. ഹോളിക്ക് ഹോളി പോലെ പല കളറിൽ അടിപൊളി.
പക്ഷെ നല്ല രസമുണ്ട് കാണാൻ.
പക്ഷെ ഇതെല്ലാം ഗുണമുള്ള സാധനങ്ങളാണ്.
വെന്ത് വരുമ്പോ ഏത് കളറാന്ന് അറിയത്തില്ല.
ബീട്രൂട്ട്, ക്യാരറ്റ്, പുതിന വളരെ നല്ലതാണ് കുഞ്ഞുങ്ങൾക്കൊക്കെ കഴിക്കാൻ. അതും ആവിയിൽ പുഴുങ്ങുന്ന ഇഡലിയിൽ അങ്ങനെ മിക്സ് ചെയ്ത് കഴിക്കുമ്പോൾ അത് നല്ലതന്നെ. Well done my boy, നല്ല ഐഡിയ. ശരി, പുഴുങ്ങ്. സംഭവം എന്തായാലും കലക്കി കേട്ടോ. ഭയങ്കര ഡിസ്പ്ലേ ആണ്. നോക്ക്. ആഹാ ആഹാ, ബീട്രൂട്ട്, സാധാ ഇഡലി, പുതിന ഇഡലി, ക്യാരറ്റ് ഇഡലി, അതേപോലെ തന്നെ ധരിക്കണം.
ക്യാരറ്റ്, പുതിന ചമ്മന്തി, ബീട്രൂട്ട് ചമ്മന്തി, തേങ്ങ ചമ്മന്തി, ക്യാരറ്റ് ചമ്മന്തി.
ഇനി അത് കറക്റ്റായിട്ടൊന്ന് വിളമ്പി ഡിസ്പ്ലേ ആക്കി. അടിപൊളി. സടപടി സടപടി എന്നാകും.
ശരപേ ശര.
ആ ബീട്രൂട്ട് ഇഡലി നല്ല നല്ല ലുക്കാ അല്ലേ?
അതെ.
അതാണ് നല്ല ലുക്ക്.
പിന്നെ നമ്മുടെ സാധാ
അതെ, വിളമ്പിക്കോളൂ, ചമ്മന്തി വിളമ്പിക്കോളൂ.
ചമ്മന്തി കൂടെ വേണം.
ആഹാ, അവരൊരേ കളർ. ഏയ് ഇതേ ഒരുപോലെ അവർ കുടുംബക്കാരാ. വാവ്, യെസ്. അതെ, ഒരു സംശയം ചോദിച്ചോട്ടെ? ഇതിപ്പോൾ കറക്റ്റ് സമമായിട്ട് അതാത് രീതിയിൽ വെച്ചേക്കുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും മാറി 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 കഴിച്ച കുഴപ്പമൊന്നുമില്ലല്ലോ?
കുഴപ്പമില്ല.
അടിപൊളിയാ കേട്ടോ, നല്ല രസം. പിള്ളേരെ പറ്റിക്കാനും പിള്ളേരുടെ ആരോഗ്യത്തിനും ഇങ്ങനെയുള്ള ഇഡലികൾ നല്ലതാണ് അല്ലേ?
അതെ.
ബീട്രൂട്ട് പിള്ളേർ കഴിക്കുമോ? പുതിന അരച്ച അവർ കഴിക്കുമോ അല്ലേ? ക്യാരറ്റും കഴിക്കില്ല.
അതെ.
ഇപ്പം നോക്ക്, ചപ ചപാന്ന് കഴിച്ചോളൂ. കൊടുകൈ കൊടുകൈ, അടിപൊളി.